നമസ്കാരം. ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമയിലെ ടീസറിലെ ഒരു രംഗത്തിൽ നിന്നുള്ള സ്റ്റില്ലാണ്. ഈ സ്റ്റില്ലുള്ള രംഗത്ത് നടക്കുന്നൊരു സംഭാഷണ ഭാഗമുണ്ട്. അതായത് ആ സംഭാഷണ ഭാഗത്തിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം ഒപ്പമുള്ള കഥാപാത്രത്തോട് സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നു, കേരളത്തെക്കുറിച്ച് മോഹൻലാലിനോട് പറയുന്നു, മലയാള സിനിമയൊക്കെ ഇഷ്ടമാണ്, എൻ്റെ ഗേൾ ഫ്രണ്ട് അവിടെയുണ്ട്, അവിടെ ഒരു ഫഫ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഒരു നടനുണ്ടല്ലോ. അപ്പോൾ മോഹൻലാൽ ചോദിക്കും, അതാരാ ഫഫ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഫഹദ് ഫാസിൽ, കുമ്പളങ്ങി നൈറ്റ്സിൽ ഒക്കെ അഭിനയിച്ച ആളില്ലേ, അയാളോട് ഭയങ്കര ആരാധനയാണ്, അയാൾ ഭയങ്കരമെന്നൊക്കെ പറയും. അപ്പം ഒടുക്കം ഫഹദ് ഫാസിൽ മാത്രമല്ല, കുറേ സീനിയേഴ്സ് ആക്ടേഴ്സും അവിടെ ഉണ്ടെന്ന് മോഹൻലാലിൻ്റെ കഥാപാത്രം തിരിച്ചു പറയും. ഏ അതൊന്നുമില്ല, ഓൺലി ഫഫ എന്നാണ് അയാൾ പറയുക. ഇത് കേട്ട് ദേഷ്യം വന്ന് മോഹൻലാൽ വാങ്ങിച്ച സാധനം തിരിച്ചു കൊടുത്ത് അങ്ങ് നടന്നു പോകുന്ന ഒരു രംഗമാണ്. അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചതാണ് ടീസറിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ് ഇത് കാലം. ഫഹദ് ഫാസിലിനെ കുറിച്ച് ഇന്ന് തൻ്റെ കഥാപാത്രത്തിലൂടെ മോഹൻലാൽ സംസാരിക്കുകയാണ് ചെയ്യുന്നത്, സത്യൻ അന്തിക്കാടിനൊപ്പം ഉള്ള സിനിമയിലൂടെ. ഈ ഘട്ടത്തിൽ നമുക്കാകെ കൗതുകമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഫഹദ് ഫാസിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണെന്ന് വിക്കിപീഡിയ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന്. ഈ സാഹചര്യത്തിൽ ഫഹദ് ജനിച്ച വർഷം മറ്റൊരു സംഭവം കൂടി ഉണ്ടായി മലയാള സിനിമയിൽ. അത് ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അതേ വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നവംബർ പന്ത്രണ്ടിനാണ് ആ സംഭവം ഉണ്ടായത്. അന്ന് മോഹൻലാലും സത്യൻ അന്തിക്കാടും ആദ്യമായി ഒരുമിച്ച, സത്യൻ അന്തിക്കാട് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ കുറുക്കൻ്റെ കല്യാണം റിലീസായ വർഷമാണ്. അതിന് പിന്നാലെ ഇരുവരും ഒരുമിച്ച മലയാളികളെ ആനന്ദിപ്പിച്ച ഇരുപത് സിനിമകൾ ഒടുവിൽ ഹൃദയപൂർവ്വത്തിൽ എത്തി നിൽക്കുമ്പോൾ നാൽപ്പത്തിമൂന്ന് വർഷത്തിനിപ്പുറം അന്ന് ആ വർഷം ജനിച്ച, ഇവരുടെ ഒരുമ ഉണ്ടായ ആ വർഷം ജനിച്ച ഫഹദ് ഫാസിലിനെ കുറിച്ച് ഇപ്പോൾ മോഹൻലാൽ അതേ ആളുമൊത്തുള്ള സിനിമയിൽ സംസാരിക്കുന്നു എന്നുള്ള യാദൃച്ഛികത. ഇപ്പോഴും മലയാളം കാത്തിരിക്കുന്നത് അവരുടെ സിനിമകൾക്ക് തന്നെയാണ് എന്നുള്ള ആഹ്ലാദം. ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് വർഷത്തിനപ്പുറം അതേ കൂട്ടുകെട്ടും അതേ നടനും നാൽപ്പത്തിമൂന്നുകാരനായി വലിയ നടനായി മാറിയ ആ ഫഹദ് ഫാസിലിൻ്റെ ലോകത്ത് അയാളോട് മത്സരിക്കുന്ന സിനിമകൾ ചെയ്യുന്നു അതേ മോഹൻലാൽ. മോഹൻലാൽ പലപ്പോഴും അത്ഭുതമായി മാറുന്നത് അങ്ങനെയൊക്കെയാണ്. സത്യൻ അന്തിക്കാടിനൊപ്പമുള്ള ഇരുപത് സിനിമകളിലൂടെയുള്ള ഒരു സഞ്ചാരം അത് കൗതുകകരമായിരിക്കും. നമ്മളെ അത്രമാത്രം ആനന്ദിപ്പിച്ച സിനിമകളാണ് അവയിൽ മിക്കവാറും. ആ സിനിമകളിലൂടെ ഒരു യാത്രയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എൺപത്തിരണ്ടിലെ കുറുക്കൻ്റെ കല്യാണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അന്ന് ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു സിനിമാ മോഹിയുടെ ആദ്യ സിനിമ പിറന്ന കാലം, സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ്റെ കുറുക്കൻ്റെ കല്യാണത്തിൽ നായകൻ സുകുമാരനാണ്, നായിക മാധവി. സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബഹദൂറിൻ്റെ മകളെ നിക്കാഹ് കഴിക്കാൻ എത്തുന്ന ഒരു ചെറുപ്പക്കാരൻ വേണം കഥാപാത്രം. ആ അന്വേഷണം മലയാള സിനിമയിലെ പുതിയൊരു താരത്തിലേക്ക് എത്തുകയായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാള സിനിമയിലേക്ക് വന്ന വെറും രണ്ട് വർഷം മാത്രം പ്രായമായ ഒരു വില്ലൻ നടനിലേക്കാണ് അതെത്തിയത്. പത്തിരുപത് സിനിമകൾ അപ്പോഴേക്കും അയാൾ ചെയ്തിരുന്നു മോഹൻലാൽ എന്ന നടൻ. അത്യാവശ്യം അറിയപ്പെട്ടു തുടങ്ങിയ കാലവുമാണ്. എന്നാൽ തൻ്റെ സിനിമയിൽ രണ്ട് സീനാണ് രണ്ട് സീൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോസിറ്റീവ് കഥാപാത്രമാണ് എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചു വരുത്തി അങ്ങനെ അഭിനയിപ്പിച്ചു. അഭിനയിച്ച് വന്നപ്പോൾ രണ്ട് എന്ന് പറയുന്നത് ഒരു രംഗം ഒരു രംഗം മാത്രമായി മാറി.
mohanlal അന്ന് വളർച്ചയിലേക്കുള്ള വഴിയിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കുറുക്കൻ്റെ കല്യാണം സംവിധായകന്റെ വരവറിയിച്ച സിനിമയായി മാറി. പക്ഷേ മോഹൻലാൽ എന്ന ചെറുപ്പക്കാരനായ നടനെ കാര്യമായി ഒന്നും ചെയ്യാനില്ലാതെ ആ അധ്യായം അവസാനിപ്പിച്ചു. എന്നാൽ സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന് അതത്ര ചെറിയ കാര്യമായിരുന്നില്ല. അയാളിലെ നടൻ സത്യൻ്റെ മനസ്സിൽ ഇടം പിടിച്ചു. രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വി കെ എന്നിൻ്റെ പ്രേമവും വിവാഹവും എന്ന കഥ സത്യൻ അന്തിക്കാട് സിനിമയാക്കി. നെടുമുടി വേണു നായകനായ സിനിമ. അതിൽ മോഹൻലാലിന് പ്രധാനപ്പെട്ട ഒരു വേഷമായി. വില്ലനായി തിളങ്ങി നടക്കുന്ന കാലത്താണ് കൊടൂര വില്ലനല്ലാത്ത എന്നാൽ ഒന്നിനും കൊള്ളാത്ത വി കെ എന്നിൻ്റെ മേനോൻ മാഷായി മോഹൻലാൽ. ഇതോടെ സത്യൻ അന്തിക്കാട് തിരിച്ചറിഞ്ഞു ഇയാളാണ് തൻ്റെ നായകൻ എന്ന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കളിയിൽ അല്പം കാര്യം എന്ന സിനിമയിൽ മോഹൻലാൽ നായകനായും എത്തി. സത്യൻ അന്തിക്കാട് തൻ്റെ മൂന്നാമത്തെ ചിത്രത്തിലെ നായകനാക്കിയതോടെ മോഹൻലാലുമായുള്ള യാത്ര ഇവിടെയൊന്നും നിൽക്കില്ല എന്ന് വ്യക്തമായി. നഗരജീവിതം മടുത്ത് ഒരു ഗ്രാമത്തിലേക്ക് നഗരവികസന ഉദ്യോഗസ്ഥനായി എത്തുന്ന വിനയൻ സത്യൻ അന്തിക്കാടിൻ്റെ മനതാരിലെങ്ങും പൊൻകിനാവും കൊണ്ടുവാ എന്ന് പറയുന്ന പാട്ടുണ്ടല്ലോ, രവീന്ദ്രൻ്റെ ഈണത്തിൽ നമ്മൾ ഇന്ന് ലയിച്ചിരിക്കുന്ന ഒരു പാട്ടാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെടുത്ത അടുത്തടുത്ത് എന്ന സിനിമയിൽ റഹ്മാനും അഹല്യയുമാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആ സിനിമയിൽ അതിഥി വേഷത്തിലാണ് മോഹൻലാൽ എത്തിയത്. പാട്ടും പാടി അഭിനയിച്ചു പോയി. പിന്നാലെ ജോൺ പോളിൻ്റെ തിരക്കഥയിലെത്തിയ അധ്യായം ഒന്നു മുതൽ സത്യൻ അന്തിക്കാടിൻ്റെ ഇന്നുവരെയുള്ള സിനിമകളിൽ വ്യത്യസ്തമായി നിൽക്കുന്ന പടമാണ് മോഹൻലാൽ നായകനായി എത്തിയ സിനിമ. ബന്ധങ്ങളിലെ സങ്കീർണതകൾ, തറവാട്, ജാതി തുടങ്ങി ഒരു കാലഘട്ടത്തിൻ്റെ പല അടരുകളിലൂടെ സഞ്ചരിച്ച പടം. പിന്നാലെ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന വമ്പൻ കോമഡി ചിത്രം. എൺപത്തിയാറിൽ സിദ്ദിഖ് ലാലിൻ്റെ കഥയിൽ വിരിഞ്ഞ കോമഡി പടം. പക്ഷേ അന്ന് തിയേറ്ററിൽ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല ആ സിനിമ. എന്നാൽ അതേ വർഷം തന്നെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ T P Balagopalan M A എന്ന സിനിമയിലൂടെ സത്യൻ അന്തിക്കാട് തൻ്റെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഘട്ടത്തിലെത്തി. ബാലഗോപാലൻ എന്ന ഇടത്തരക്കാരൻ്റെ ജീവിതം മലയാളി ഏറ്റെടുത്തു. മോഹൻലാൽ എന്ന അഭിനേതാവിനെ കേരളം തിരിച്ചറിഞ്ഞ സിനിമ. മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യ പുരസ്കാരം ടി പി ബാലഗോപാലൻ എം എയിലൂടെ ലഭിച്ചു. പിന്നാലെ രേവതിക്കൊരു പാവക്കുട്ടിയിൽ നായകനല്ലെങ്കിലും പ്രധാന റോളിൽ എത്തി. എന്നാൽ എൺപത്തി ആറിൽ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലൂടെ മോഹൻലാലിനെ വെച്ച് വീണ്ടും മാജിക് ഉണ്ടാക്കി സത്യൻ അന്തിക്കാട്. അതിലൂടെ മോഹൻലാൽ കാർത്തിക എന്ന പുത്തൻ താരജോഡിയും ഉദയം കൊണ്ടു. അത് കഴിഞ്ഞെത്തിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം മറ്റൊരു ഹിറ്റായി. എൺപത്തിയേഴിൽ സിദ്ദിഖ് ലാലിൻ്റെ കഥയിൽ ശ്രീനിവാസൻ എഴുതിയ നാടോടിക്കാറ്റ് സത്യൻ അന്തിക്കാടിൻ്റെയും മോഹൻലാലിൻ്റെയും കരിയറിലെ മറ്റൊരു വലിയ ചുവടുവെപ്പായിരുന്നു. രണ്ടാം ഭാഗമായ പട്ടണപ്രവേശവും തൊട്ടടുത്ത വർഷം മലയാളിയെ വല്ലാതെ ചിരിപ്പിച്ചു. എൺപത്തി ഒമ്പതിൽ കൊച്ചിൻ ഹനീഫ തിരക്കഥ എഴുതിയ ലാൽ അമേരിക്കയിൽ എന്ന സത്യൻ സിനിമയിൽ മോഹൻലാൽ ഒരു സി ബി ഐ ഓഫീസറായാണ് എത്തിയത്. അതേ വർഷം തന്നെ വരവേൽപ്പിലൂടെ വലിയൊരു സൂപ്പർ ഹിറ്റും ഉണ്ടായി. ഇന്നും അനുകൂലമായും പ്രതികൂലമായും കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിത്രമായി വരവേൽപ്പ് നിലനിൽക്കുന്നു. എന്നാൽ അതുവരെയുള്ള തുടർച്ചയായ യാത്രയിൽ പിന്നീട് ഇടവേളയുണ്ടായി. വരവേൽപ്പിന് ശേഷം മോഹൻലാലിന്റെ കരിയറിൽ തന്നെ വലിയ മാറ്റമുണ്ടായ കാലമാണ്. അഭിമന്യു മുതൽ ദേവാസുരം വരെ അമാനുഷിക കഥാപാത്രങ്ങളിലൂടെ മോഹൻലാലിന്റെ സഞ്ചാരം ആരംഭിച്ച കാലം.
കാലാപാനിയും പോലുള്ള വലിയ സിനിമകളും ഇക്കാലത്തുണ്ടായി. കിലുക്കവും തേന്മാവിൻ കൊമ്പത്തുമടക്കം പ്രിയദർശനൊപ്പം കോമഡി സൂപ്പർ ഹിറ്റുകൾ. സത്യൻ അന്തിക്കാടിനൊപ്പം ചെയ്തിരുന്ന നാടോടിക്കാറ്റിൻ്റെയും പട്ടണപ്രവേശത്തിൻ്റെയും അടുത്ത ഭാഗം അക്കരെ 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 പ്രിയദർശൻ സംവിധാനം ചെയ്ത് വന്നു. സത്യൻ അന്തിക്കാടും മോഹൻലാലും അതുവരെ ഇല്ലാത്ത വിധം ഇടവേളയിലേക്ക് പോയി. വരവേൽപ്പിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞാണ് ഒടുവിൽ പിൻ പിൻഗാമി എന്ന സിനിമ എത്തിയത് എന്നുള്ളത് ശ്രദ്ധേയമായിരുന്നു. അപ്പോഴും ഇരുവരും തമ്മിലുള്ള എന്തോ ഒരു രസതന്ത്രത്തിൻ്റെ അഭാവം പിൻഗാമിയിൽ കണ്ടു. പിൻഗാമി തിയേറ്ററിൽ ചലനമുണ്ടാക്കിയില്ല. ഇന്ന് നമ്മൾ കാര്യമായി ആസ്വദിക്കുന്നുണ്ട് എങ്കിലും ആ സിനിമയുടെ പരാജയം ആ അകൽച്ചയെ പെരുപ്പിച്ചുവോ എന്ന് പലരും സംശയിച്ചു. മോഹൻലാൽ അതിനു പിന്നാലെ വമ്പൻ അമാനുഷിക സിനിമകളിലേക്ക് ചേക്കേറി. ആറാം തമ്പുരാനും ഉസ്താദും നരസിംഹവും പ്രജയും താണ്ഡവുമടക്കം വന്ന കാലമാണ് പിന്നീട്. ഇതിനിടയിൽ വാനപ്രസ്ഥം പോലുള്ള നടൻ എന്ന നിലയിലുള്ള നേട്ടങ്ങളും ഉണ്ടായി. പക്ഷെ സത്യൻ അന്തിക്കാടിൻ്റെ നട നാടൻ ഗ്രാമീണ മോഹൻലാൽ അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. ഇവർ തമ്മിൽ അകന്നു എന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്ന കാലമായിരുന്നു. താണ്ഡവവും ബ്രഹ്മചാരിയുമൊക്കെ വൻ ദുരന്തമായി മാറിയതോടെ മോഹൻലാലും ഒരു മാറ്റത്തിന് കുതിച്ചിരിക്കണം. അതിനിടയിലാണ് സത്യൻ അന്തിക്കാടുമായി വീണ്ടും ഒരു കൂടിച്ചേരലുണ്ടായത്. എന്താണ് ഇരുവരുടെയും അകൽച്ചയ്ക്ക് കാരണം, ആരാണ് യഥാർത്ഥ ഉത്തരവാദി എന്നൊന്നും പ്രേക്ഷകന് അറിയേണ്ടിയിരുന്നില്ല. പിന്നീട് രസതന്ത്രം എന്ന സിനിമ രണ്ടായിരത്തി ആറിൽ സംഭവിച്ചതോടെ ആ ആശങ്ക മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരും തമ്മിലുള്ള രസച്ചട ചരട് മുറിയാതെ നിന്നു. എന്നും എപ്പോഴും വരെ നീണ്ട സത്യൻ അന്തിക്കാട് മോഹൻലാൽ യാത്രയുടെ തുടർച്ച അത് കഴിഞ്ഞാണിപ്പോൾ ഹൃദയപൂർവ്വത്തിൽ ഇരുപത് ഇരുപതാമത്തെ സിനിമയിലൂടെ എത്തി നിൽക്കുന്നത്. ഇക്കാലത്തിനിടയിൽ ഇരുവരുടെയും അകൽച്ചയെക്കുറിച്ച് സിനിമാ ലോകം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ശ്രീകാന്ത് കോട്ടക്കൽ എഴുതിയിട്ടുണ്ട്. ആ അകൽച്ച പിൻഗാമിയിലൂടെ പരിഹരിക്കപ്പെടും എന്ന് പലരും കരുതിയെങ്കിലും പിൻഗാമിക്ക് ശേഷം വീണ്ടും ഇരുവരും കാര്യമായി അകന്നു. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ. ഇക്കാലത്തും പക്ഷേ ഗംഭീര ഹിറ്റുകൾ ഇരുവർക്കുമുണ്ടായി. അവരവരുടെ ഹിറ്റുകൾ, അതാണ് സിനിമ. മഴവിൽ കാവടി, സന്ദേശം, സസ്നേഹം പോലെ വമ്പൻ സൂപ്പർ ഹിറ്റുകൾ സത്യൻ അന്തിക്കാടിനുണ്ടായി. നേരത്തെ സത്യൻ അന്തിക്കാടുമായി നിർമ്മാണത്തിൽ പയറ്റിയിരുന്ന മോഹൻലാൽ ഇക്കാലത്ത് സ്വന്തം നിർമ്മാണ കമ്പനി തന്നെ തുടങ്ങി. പ്രണവം എന്ന പേരിൽ ഗംഭീര സിനിമകളും പിറന്നു. His highness അബ്ദുള്ളയും ഭരതവും കമലദളവും പോലുള്ള സിനിമകളുണ്ടാക്കി. ശ്രീകാന്ത് കോട്ടക്കൽ സത്യൻ അന്തിക്കാടിൻ്റെ ജീവിതം എഴുതുന്ന സമയത്ത് ഇക്കാര്യവും അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു അത്രേ. കുറച്ചുനാൾ മുമ്പ് സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാസികയിൽ ഇക്കാര്യം ശ്രീകാന്ത് കോട്ടക്കൽ എഴുതിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വിളിക്കുന്ന സമയത്ത് ലാൽ വരണം എന്ന് നിർബന്ധം പിടിക്കരുതായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. വിട്ടുപിരിയാത്ത അത്രയും അടുത്തുപോയിരുന്നു ഞാനും ലാലും. അയാൾ മാഞ്ഞു പോയപ്പോൾ എൻ്റെ മുന്നിൽ സിനിമയുടെ ലോകം ശൂന്യമായ വെള്ളത്താൾ പോലെ കിടന്നു. പുതിയൊരു ലോകം കെട്ടിപ്പടുക്കേണ്ടതുണ്ട് എന്ന കടുത്ത യാഥാർത്ഥ്യത്തിന് മുഖാമുഖം നിൽക്കുകയായിരുന്നു ഞാൻ. ജന്മസിദ്ധമായ വാശിയില്ലെങ്കിൽ അന്ന് ഞാൻ തളർന്നു പോകുമായിരുന്നു. കാരണം അഭിനേതാക്കളാണ് എൻ്റെ കരു. എൻ്റെ കരു നഷ്ടപ്പെട്ടു പോയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഞാൻ ലാലിനെ ശപിച്ചിരുന്നില്ല. അയാളെ ഓർത്ത് ഞാൻ മനസ്സിൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ വാക്കുകൾക്ക് പിന്നാലെ ശ്രീകാന്ത് കോട്ടക്കൽ ഇക്കാര്യത്തിൽ മോഹൻലാലിൻ്റെ സ്വപ്നവും അതേ മാഗസിനിൽ എഴുതുന്നുണ്ട്. മോഹൻലാൽ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ് എന്നോട്: ആ നിമിഷം മുതൽ ഞങ്ങൾ തമ്മിലുള്ള സിനിമാ സംരംഭങ്ങൾ ഞാൻ മറന്നു. സിനിമകൾ വരട്ടെ പോവട്ടെ, സത്യേട്ടനുമായുള്ള വ്യക്തിബന്ധം നിലനിർത്താൻ കഠിനമായി ശ്രമിക്കുകയും ചെയ്തു.
ഫോണിൽ നിരന്തരം സംസാരിച്ചു. പക്ഷേ അപ്പോഴൊന്നും സിനിമയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഞാനുമായി പിരിഞ്ഞതിന് ശേഷം സത്യേട്ടൻ നിരവധി ഹിറ്റ് സിനിമകളുണ്ടാക്കി. ഞാൻ അഭിനയിച്ച പല സിനിമകളും വൻ വിജയങ്ങളുമായി. ഒരിക്കൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ പിരിഞ്ഞതുകൊണ്ട് സിനിമയ്ക്കൊരു നഷ്ടവുമില്ല അല്ലേ സത്യേട്ടാ, നഷ്ടം നമുക്ക് മാത്രമാണ് എന്ന്. നിങ്ങളോടൊത്തിരിക്കുമ്പോഴുള്ള രസങ്ങൾ മുഴുവൻ എനിക്ക് നഷ്ടമാകുന്നു. അത് കേട്ട് സത്യേട്ടൻ മങ്ങിയ ചിരി ചിരിച്ചു. ആ ചിരിയിൽ നിറയെ കണ്ണീർ കണങ്ങൾ എനിക്ക് കാണാമായിരുന്നു എന്ന് മോഹൻലാൽ എഴുതുന്നു. ഒടുവിൽ ഇന്നസെന്റ് നേരിട്ടിടപെട്ട് ഇരുവരുടെയും പന്ത്രണ്ട് വർഷം നീണ്ട അകൽച്ച ഇല്ലാതാക്കി. അങ്ങനെയാണത്രേ രസതന്ത്രം എന്ന സിനിമ പിറന്നത്. അത് വലിയ ഹിറ്റുമായി. രസതന്ത്രം സിനിമയുടേതായി അന്നിറങ്ങിയ പോസ്റ്റർ വലിയ ചർച്ചയായിരുന്നു. സിനിമയുടെ രസതന്ത്രം ഒരുക്കുന്ന മോഹൻലാലും സത്യൻ അന്തിക്കാടും ഉള്ള ചിത്രം. രസതന്ത്രത്തിന് ശേഷം പിന്നാലെ ഇന്നത്തെ ചിന്താവിഷയം, സ്നേഹവീട് എന്ന് എപ്പോഴും തുടങ്ങിയ ചിത്രങ്ങളും എത്തി. ശ്രദ്ധേയമായ കാര്യം, ഇടവേള കഴിഞ്ഞ് വീണ്ടും സിനിമ എടുക്കാൻ തുടങ്ങിയപ്പോൾ തിരക്കഥയും സത്യൻ അന്തിക്കാട് തന്നെ എഴുതി തുടങ്ങി എന്നുള്ളതാണ്. രസതന്ത്രം, സ്നേഹവീട്, ഇന്നത്തെ ചിന്താവിഷയം ഈ മൂന്ന് സിനിമയുടെയും തിരക്കഥ സത്യൻ അന്തിക്കാടിൻ്റേത് തന്നെയായിരുന്നു. എന്നാൽ സ്നേഹവീട് കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ടാണോ അതിനുശേഷം ഇനി തിരക്കഥ എഴുതുന്നില്ലെന്ന് സത്യൻ അന്തിക്കാട് പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെയാണ് രഞ്ജൻ പ്രമോദിൻ്റെ തിരക്കഥയിൽ എന്നും എപ്പോഴും എത്തിയത്. ഇപ്പോൾ ഹൃദയപൂർവ്വം അഖിൽ സത്യൻ്റെ കഥയ്ക്ക് സോനു ടി പിയുടെ തിരക്കഥയാണ്. മലയാളിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ഹൃദയത്തിലേറ്റുകയും ചെയ്ത സിനിമകളാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചേർച്ചയിൽ എപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. മോഹൻലാലിനൊപ്പം സത്യൻ അന്തിക്കാടും ആ കൂട്ടുകെട്ടും മലയാള സിനിമാ ആസ്വാദകർക്ക് അത്ഭുതമാണ്. ആ അത്ഭുതം കൂട്ടാൻ കഴിയുന്ന സിനിമയായി ഹൃദയപൂർവ്വം മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.